രാജ്യത്തെ 10 കോടി വീടുകൾക്ക് പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ വമ്പൻ പ്രഖ്യാപനം വന്നു ചേർന്നിട്ടുണ്ട്. വീടുകളിലേക്ക് ഇനി 500 രൂപയിൽ ഗ്യാസ് സിലിണ്ടർ എത്താൻ പോവുകയാണ്. അത് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടിലേക്ക് 300 രൂപ വീതം സബ്സിഡി എത്തുന്ന രീതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് വമ്പൻ പ്രഖ്യാപനങ്ങൾ സംസ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ രാജ്യമാകെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. 10 കോടിയോളം വീടുകളിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ വില ഗണ്യമായിട്ട് കുറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ആനുകൂല്യ പദ്ധതിയിൽ ഇല്ല എങ്കിൽ പോലും നമ്മുടെ വീടുകളിലേക്ക് 100 രൂപയുടെ ഒരു ഡിസ്കൗണ്ട്, അതായത് ഇപ്പോൾ 910 രൂപയിൽ നമുക്ക് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന് 100 രൂപ കുറച്ചിരിക്കുകയാണ്. ഇനി 810 രൂപയ്ക്ക് നമുക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. ഇതുകൂടാതെ 500 രൂപയുടെ പദ്ധതിയിലേക്ക് അപേക്ഷകളും ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്. നമ്മളുടെ വീടുകളിലെ, അതായത് അമ്മമാർക്ക്, അതായത് ഗാർഹിക കണക്ഷൻ ആരുടെ പേരിലാണ്, സ്ത്രീ ഗുണഭോക്താവിൻ്റെ പേരിലാണ് നമ്മൾ ഭൂരിഭാഗം ആളുകളുടെയും കണക്ഷനുകളുള്ളത്. അങ്ങനെയുള്ള അമ്മമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അപേക്ഷ വയ്ക്കാനും സാധിക്കും. പ്രധാനമന്ത്രിയുടെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള ഉജ്ജ്വൽ യോജന പദ്ധതിയിലാണ് ഗുണഭോക്താക്കൾക്ക് ഈ സ്കീം വഴി 500 രൂപയിൽ ഗ്യാസ് സിലിണ്ടർ ലഭ്യമാകുന്നത്. നിലവിൽ വിപണിയിലെ വില നമുക്കറിയാം, 810 രൂപയോളമാണ് ഇനി മുതൽ വിലയുണ്ടാവുക, അതായത് 2024 മാർച്ച് മാസം മുതൽ. ഇതിൽ നമ്മൾ ഈ തുക നൽകി ഗ്യാസ് റീഫിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്ന രീതിയാണ്. ഇത് സബ്സിഡിയായിട്ട് ഓരോ മാസങ്ങളിലും, അതായത് പരമാവധി 12 സിലിണ്ടറുകൾക്കാണ് ഒരു വർഷം സബ്സിഡി അക്കൗണ്ടിലേക്ക് നൽകുക. ഈ ഒരു സബ്സിഡി നൽകുന്ന പദ്ധതി 2025 മാർച്ച് മാസം വരെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീട്ടിയിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പ്, ഇനി ഓരോ ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുമ്പോഴും ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 300 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകും. മുൻപ് 200 രൂപയായിരുന്നു നൽകിയിരുന്നത്. ഇതിനി 100 രൂപ കൂടി വർദ്ധിപ്പിച്ചൊക്കെ 300 രൂപ വീതം നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇനി സാധാരണക്കാർക്ക്, മറ്റ് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഉജ്ജ്വൽ യോജനയിൽ സ്കീമിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് ഇന്ത്യൻ ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ, ഇനി 810 എന്ന് പറയുന്ന നിരക്കിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങാൻ സാധിക്കും. 100 രൂപയാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ സ്ത്രീകൾക്ക് ഒരു ആദരവായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തുകയിൽ ഇനി ഗ്യാസ് സിലിണ്ടർ ലഭ്യമാകും. എന്നാൽ ഇനി നമ്മൾക്ക് ഈ സബ്സിഡി സ്കീമിലേക്ക്, ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ഈ സബ്സിഡി സ്കീമിലേക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. നമ്മളുടെ സംസ്ഥാനത്തെ BPL ration കാർഡും AY ration കാർഡുമുള്ള ഈ റേഷൻ കാർഡിലുള്ള സ്ത്രീകളുടെ പേരിലാണ് നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുക. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളായിരിക്കണം അപേക്ഷ വയ്ക്കേണ്ടത്. ഇനി അത് മാത്രമല്ല, നിലവിൽ ആ റേഷൻ കാർഡിൽ ആർക്കും ഗ്യാസ് കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. എല്ലാവരുടെയും തന്നെ ആധാർ ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖയും ഇതിൻ്റെ പ്രധാന കാര്യങ്ങളാണ്. റേഷൻ കാർഡും മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് നൽകുന്ന ആനുകൂല്യമാണിത്. ഉജ്ജ്വൽ യോജനയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വിവിധ ഗ്യാസ് ഏജൻസികൾ നമ്മുടെ ചുറ്റുപാടും കാണും. ഇവിടെ നമുക്ക് ഉചിതമായിട്ടുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നതുമായ ഗ്യാസ് ഏജൻസിയെ സമീപിക്കുക. ഇവിടെ നിന്ന് ഉജ്ജ്വൽ യോജനയിലേക്ക് അപേക്ഷ വെക്കാം.
അപേക്ഷകൾ ചില സമയത്ത് പോർട്ടൽ ഓപ്പൺ ആക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അപേക്ഷകൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏജൻസിയിലെ ഉദ്യോഗസ്ഥർ തന്നെ ചെയ്തോളും, നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഫോട്ടോ ഉൾപ്പെടെയുള്ള രേഖകൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് മുൻപ് തന്നെ കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ ഇത് അപ്രൂവ് ആയി കഴിയുന്ന മുറയ്ക്ക് പിന്നീട് ഓരോ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോഴും നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തുകയും ചെയ്യും. ഇനി തുടർന്ന് അങ്ങോട്ട് ഈ രീതിയിലാണ് പദ്ധതി ഉള്ളത്. ഉജ്ജ്വൽ യോജന സ്കീമിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഇനി മുതൽ എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കൾക്കും ഉപയോക്താക്കൾക്കും ഇനി സബ്സിഡി എന്നൊരു ഇതല്ലെങ്കിൽ പോലും 100 രൂപയുടെ ഒരു ഡിസ്കൗണ്ട് 2024 മാർച്ച് മാസത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് Media Companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.